All Kerala Government Contractors Association Mannarkkad taluk കമ്മിറ്റിയുടെ ഓഫീസ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലാണ് പുതിയ ഓഫീസ് സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രമുഖ വ്യക്തികളുടെയും അസോസിയേഷൻ അംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം നിർവഹിച്ചത്.
കോൺട്രാക്ടർമാരെന്ന് പറയുമ്പോൾ നിസ്സാരക്കാർ. നിങ്ങളുടെ പദ്ധതികൾ ഇംപ്ലിമെൻറ്റിങ് ചെയ്ത് അത് നടപ്പിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ആളുകളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ഹൃദയത്തിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങ- നിങ്ങളെ നമ്മുടെ ഭാഗമാക്കിക്കൊണ്ട് ഈ കോംപ്ലക്സ് തന്നെ, ഈ കോമ്പൗണ്ടിൽ തന്നെ നിങ്ങൾക്കൊരു റൂം തരാൻ നമ്മൾ തിരഞ്ഞെടുത്തത്. അതിന് പ്രസിഡന്റ് മാത്രമല്ല, ഭരണസമിതിയും ഉദ്യോഗസ്ഥരും. പുതിയ ഏഹ്, സെക്രട്ടറീനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, പഴയ സെക്രട്ടറി അല്ല. പുതിയ സെക്രട്ടറി ബാബു സാർ ഇവിടെ ഉള്ള സമയത്താണ് നിങ്ങൾ ഈ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. ഒപ്പം ഉദ്യോഗസ്ഥരും ഞങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് അതിനുള്ളത് ചെയ്തു. അപ്പോൾ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എല്ലാവിധ support.
A K G C A taluk president Saji Thomas അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജംഷീദ്, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബാലകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ ബീരാൻകുട്ടി, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സൈദലവി ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു.